Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ ചുക്കയാണ്. ഇതിലേക്ക് നമുക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ spicy ആയിട്ടുള്ള സൂപ്പർ റെസിപ്പിയാണ്. പ്രത്യേകിച്ചിട്ട് ചപ്പാത്തി, parotta, അതുപോലെ ചോറിലേക്കും ബെസ്റ്റാണ്. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ട് സവോള ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. Chicken Chukka അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റിൽ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ചിക്കൻ വെച്ചിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണിത്. ഒരു തവണ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. Chicken Chukka തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ വലിയ പീസുകളായിട്ട് കട്ട് ചെയ്യരുത്. ഞാനൊരു കിലോ ചിക്കൻ പതിനെട്ട് പീസുകളാക്കിയിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ്. വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആവുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു സ്ട്രെയിനറിലിട്ട് വെക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് ചെറിയ സ്പൂണിൽ ഒന്നര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടിപ്പോരുത്, ചിക്കൻ ചുക്കൻ്റെ കളറ് മാറിപ്പോവും. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചേർക്കുന്നത് ഒരു സ്പെഷ്യൽ ഫ്ലേവർ കൊടുക്കും. ഒരു ടീസ്പൂൺ വിനാഗിരി. വിനാഗിരി ഇല്ലെങ്കിൽ അതിന് പകരം നാരങ്ങ നീര് ചേർത്താലും മതി. വലിയ ജീരകം അഥവാ പെരിഞ്ജീരകത്തിൻ്റെ പൊടി കാൽ ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. പെരിഞ്ജീരകവും കുരുമുളകും ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റിൽ നല്ല മാറ്റം ഉണ്ടാവും. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് രണ്ട് ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഒരു ടീസ്പൂൺ. അതുപോലെ ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയൊക്കെ ചിക്കൻ പീസസിൽ നന്നായിട്ട് പിടിക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചുരുങ്ങിയതൊരു മുപ്പത് മിനിറ്റ് സമയം ഫ്രിഡ്ജിൻ്റെ താഴെ തട്ടിൽ വെക്കുക. സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കാൻ പറ്റിയാൽ നല്ലതാണ്. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട സവോള ഫ്രൈ ചെയ്തെടുക്കാം. സവോള നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയ പാനിൽ രണ്ടോ മൂന്നോ ബാച്ചുകളായിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ എണ്ണയിൽ ഫ്രൈ ചെയ്യാൻ പറ്റും. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം സവോള ചേർത്ത് കൊടുക്കുക. ഞാൻ നാല് മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. ഉള്ളി നീളത്തിൽ നല്ല ഫൈൻ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തീ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. സവോളൻ്റെ കളറൊന്ന് മാറി വരുമ്പം തുടർച്ചയായിട്ട് ഇളക്കി എല്ലാം ഒരേ രീതിയിലാക്കിയെടുക്കുക. സവോള ഇതുപോലെ ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. കൂടുതൽ സമയം ഇത് എണ്ണയിൽ കിടന്നാൽ കരിഞ്ഞു പോവും. ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഡാർക്കായിട്ട് വരും. സവോള നല്ല ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലിട്ടിട്ട് ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത സവോളയിൽ നിന്ന് ഒരു പിടി സവോള എടുത്തിട്ട് ചിക്കനിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കുക. ഇനി ചുക്ക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായിയോ മറ്റോ ചൂടാക്കാൻ വെക്കുക. നോൺ സ്റ്റിക്ക് പാൻ എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ സവോള വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെങ്കിൽ ആ ഫ്രൈ ചെയ്ത എണ്ണ എടുത്താലും മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി വളരെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് സമയം വേവിച്ചിട്ട് നമുക്കിതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു വലിയ സൈസ് തക്കാളി ഇതുപോലെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് സമയം വേവിക്കണം. തക്കാളിയൊക്കെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വെന്തുടയണം. ഇനി ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് സമയം കൂടി ഇളക്കി വേവിക്കുക. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് സമയം തുറന്ന് വെച്ച് വേവിക്കണം. ഇടവിട്ട് ഇളക്കി കൊടുക്കണം. ഇനി തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് സമയം വേവിക്കണം. ഓരോ മൂന്ന് മിനിറ്റ് ഇടവിട്ടിട്ട് ഓപ്പൺ ചെയ്തിട്ട് ചിക്കൻ പീസസ് മറിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ ചിലപ്പം ചിക്കൻ പീസസ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ചിക്കനിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണ്. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ബാക്കിയുള്ള സവോള ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് സമയം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സവോളയൊക്കെ ചിക്കൻ പീസസിൽ നന്നായിട്ട് കോട്ടാവണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മിനിറ്റ് സമയം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അവസാനമായിട്ട് ഒരല്ലി കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള Chicken Chukka റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുമ്പ് ചെയ്ത നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.